Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ രണ്ട് പുതിയ അപ്ഡേഷൻസ് ആണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ ആദ്യം കണ്ട വിഷ്വൽ അല്ല കേട്ടോ, അത് നമ്മുടെ കൃഷിയിടം എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പച്ചക്കറി കൃഷികൾ, ജൈവ കൃഷികൾ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ ആളുകൾ ചോദിച്ചിരുന്നു ഇതിന്റെ വിളവെടുപ്പ് കാണിക്കണം, വിളവെടുത്ത സമയത്ത് വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഓണത്തിന്റെ ആ സമയത്തായിരുന്നു കൂടുതൽ വിളവെടുത്തത്. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഒരു 2 ദിവസം മുന്നേ കുറച്ച് ഒരു കടയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് മത്തനും കുമ്പളവും പറിച്ചെടുത്തതിന്റെ ചെറിയൊരു വിഷ്വലാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇന്ന് നമ്മൾ മറ്റ് രണ്ട് അപ്ഡേഷൻസ് ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി എടുത്ത് പറയുന്നതിന്റെ കാര്യം എന്താ ചോദിച്ചാൽ, ഇപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്നതിൽ 74% സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മാത്രമേ ഇനി നിങ്ങൾക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളും ഇനി ചെയ്യാൻ പോകുന്ന വീഡിയോകളൊക്കെ വാളിൽ വരുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ വെള്ളത്തിൽ വേര് പിടിപ്പിക്കാൻ വെച്ചിരുന്ന മുളകിന്റെ കമ്പ് വേര് പിടിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി നമ്മൾ അത് ഒരു മണ്ണിലേക്ക് മാറ്റി നട്ടതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ മാറ്റി നട്ടിട്ട് മൂന്നാമത്തെ ദിവസമാണ് നിങ്ങൾ ഈ കാണുന്നത്. വേര് വന്ന് കിളിർത്ത് കുറച്ച് വലുതായി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള വിഷ്വലാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ ഒരു മുളയൊക്കെ ഇലയൊക്കെ വിരിഞ്ഞു വന്നു. പിന്നെ വേര് കുറച്ച് ലെങ്തി ആയിട്ട് വന്നിട്ടുണ്ട്, കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കാണാൻ ഗ്ലാസിന്റെ അടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് സംഭവം എങ്ങനെയാണ് ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മൾ വെള്ളത്തിൽ മുളകിന്റെ കമ്പിന് വേര് പിടിപ്പിക്കാൻ വെച്ച് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3 മാസത്തോളം ഈ കമ്പിന് വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടും വേര് മുളച്ചിരുന്നില്ല. പക്ഷെ ഇതിന്റെ കൂടെ വെച്ച മറ്റൊരു കമ്പ് നന്നായിട്ട് വേര് പിടിക്കുകയും അത് മാറ്റി നടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ മാറ്റി നട്ടതിന്റെ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതിൽ കണ്ടോ, ഈ ഇപ്പോ ഒരു ഏകദേശം ഒരു 10-12 ദിവസമായെന്ന് തോന്നുന്നു, നന്നായിട്ട് വേര് കിളിർത്ത് വന്നിട്ടുണ്ട്. വേര് ഇറങ്ങി വേരിനൊക്കെ ചെറിയ ചെറിയ ആ വേരിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ വേരുകളൊക്കെ പൊട്ടി നന്നായിട്ട് വേര് സ്പ്രെഡായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുതിയ ഇലയൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ വെള്ളത്തിൽ വെച്ചിട്ടുള്ളൊരു പരീക്ഷണം സക്സസ് ആയില്ലെങ്കിലും ഇങ്ങനെ മണ്ണിലേക്ക് നട്ടപ്പോൾ അതിന് വേര് പിടിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ആദ്യം വേര് കിളിർത്ത് വന്ന ഒരു ചെടി മാറ്റി നട്ടിരുന്നു എന്നുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാർഡ് രൂപത്തിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. പിന്നെ ഇതിന് ഈ വീഡിയോ കണ്ട് കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു ഇതിന് തായ്വേരില്ലാത്തത് കാരണം കായ ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ ഇതിന് പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് മുമ്പുണ്ടായിരുന്ന ഒരു 3-4 പൂവൊക്കെ കൊഴിഞ്ഞു പോയി. അത് നമ്മുടെ മഴ ഇങ്ങനെ നിൽക്കുന്ന കാരണമാണെന്ന് തോന്നുന്നു പൂവ് ചീഞ്ഞു പോവാണ് ചെയ്തത്. അത് മഴ നന്നായിട്ട് പെയ്യുന്നതുകൊണ്ടാണ്. തൊട്ടപ്പുറത്തുള്ള വേറൊരു മുളക് മരം, 2-3 മുളക് മരം അതൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ അപ്ഡേഷനാണ്. നമ്മുടെ ഗപ്പികൾക്ക് കൂട്ടായിട്ട് ഒരു പെയർ അതിഥികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗപ്പി വളർത്തൽ എന്ന ചാനലില് നമ്മുടെ ഗിരീഷ് അങ്ങാടിപ്പുറം, ഗിരീഷ് ഏട്ടൻ അദ്ദേഹത്തിന്റെ ചാനലില് ബീറ്റ ബ്രീഡിങ്ങിനെ കുറിച്ച് വളരെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോ ഉള്ളിൽ തോന്നിയതാണ് നമുക്കൊന്ന് ബ്രീഡ് ചെയ്യിച്ച് നോക്കിയാലോ എന്നുള്ളത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും അറിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ രണ്ട് പെയർ വാങ്ങിയിട്ടുണ്ട്. എന്താണ് അതിന്റെ ഇനം എന്നൊന്നും അറിയില്ല. അപ്പൊ അതൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബാക്കിയുള്ള അപ്ഡേഷൻസ് പുറകെ വരും കേട്ടോ. അപ്പൊ നമ്മളത് ഈ കവറിനകത്താണ് കേട്ടോ പുതിയ അതിഥികളുള്ളത്. രണ്ട് കവറിലായിട്ടാണ്. കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ഫൈറ്റർ, ഒരു പെയർ ഫൈറ്റർ വാങ്ങിക്കണം, അതൊന്ന് ബ്രീഡ് ചെയ്യിച്ച് നോക്കണം എന്നുള്ളത്. ഇത് ഏത് ഇനമാണ്, എന്താണ് വെറൈറ്റി എന്നൊന്നും ചോദിച്ചാൽ അറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ ഇവിടെ ഗപ്പികൾക്കുള്ള തീറ്റ വാങ്ങിക്കാനായിട്ട് പോയപ്പോൾ അവിടുന്ന് അവിടെ ഒരു പെയർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വാങ്ങിയതാണ്. എന്തായാലും നമുക്കിതൊന്ന് ബ്രീഡ് ചെയ്യിച്ച് നോക്കാം. പല യൂട്യൂബ് ചാനലിലും ഉണ്ട്. നമ്മുടെ ഗിരീഷ് അങ്ങാടിപ്പുറം ഗപ്പി വളർത്തൽ ചാനലിൽ നല്ല അടിപൊളിയായിട്ട് വിശദാംശങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഫോളോ ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ എന്തായാലും നമുക്കിതൊന്ന് രണ്ട് ചെറിയ പാത്രത്തിലേക്കൊന്ന് മാറ്റാം. എന്തായാലും നമ്മളിപ്പോ ഇത് രണ്ട് ചെറിയ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കൊണ്ടുവന്ന കവറിലുണ്ടായിരുന്ന അതേ വെള്ളം തന്നെയാണ് കേട്ടോ ഇതിലും വെച്ചിരിക്കുന്നത്. വേറെ വെള്ളമൊന്നും എടുത്തിട്ടില്ല, അതേ വെള്ളം തന്നെയാണ്. അപ്പൊ എന്തായാലും ബാക്കിയുള്ള സെറ്റപ്പുകളൊക്കെ ചെയ്യണം. ഇതിവിടെ കുറച്ചു നേരം ഇരിക്കട്ടെ. ഇപ്പൊ അടുത്തിടുമ്പോ തന്നെ ഇതേ മെയിൽ ഫിഷ് ഫീമെയിലിനെ അറ്റാക്ക് ചെയ്യണ രീതിയിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇതിനെ കുറച്ചൊന്ന് മാറ്റിയിടണം. ഇപ്പൊ നമ്മളിത് രണ്ടും രണ്ട് അറ്റത്തായിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഫീമെയിലും ഇതേ കുറേ ഇപ്പുറത്ത് മെയിലുമാണ്. അപ്പൊ ഒരുപാട് അകലുണ്ട്. നമ്മളിതിന്റെ സെറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നോക്കാം.
അപ്പോൾ നമ്മളിത് നമ്മുടെ പുതിയ അതിഥികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂത്താടികളെ കളക്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് ഫുഡ് കൊടുക്കണം, ബ്രീഡിങ്ങിന് ഒരു 6 ദിവസം മുമ്പെങ്കിലും ലൈവ് ഫുഡ് കൊടുക്കണം എന്നുള്ളത് നമ്മുടെ വിനീഷ് രാജൻ എന്ന് പറയുന്ന സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അദ്ദേഹത്തിന്റെ ചാനലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. ഫിഷിങ്ങും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് പുള്ളി പറഞ്ഞിരുന്നു ഒരു 6 ദിവസമെങ്കിലും ലൈവ് ഫുഡ് മെയിലിനും ഫീമെയിലിനും കൊടുക്കണം എന്നുള്ളത്. അപ്പം എൻ്റെ അടുത്ത് ലൈവ് ഫുഡായിട്ട് ഇവിടെ കൂത്താടി മാത്രമേ ഉള്ളൂ. കൂത്താടി എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് കൂത്താടി കിട്ടുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. മുകളിൽ കാട് രൂപത്തിലൊക്കെ വരും. അപ്പോൾ ഇത് നമ്മുടെ വരാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ അതിഥികൾ വച്ചിരിക്കുന്നതും ആ വരാൽ കുഞ്ഞുങ്ങൾ കിടക്കുന്ന ആ ടാങ്കിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതെന്താണ് ഇതിന്റെ അടിവശം ഇങ്ങനെ അഴുക്കായിട്ട് കിടക്കുന്നതെന്ന് ചോദിക്കരുത്. വരാൽ കുഞ്ഞുങ്ങൾക്ക് ഒളിക്കാനുള്ള ഒരു സ്ഥലം വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ചളിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മണ്ണ് അടിയിലിട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് നമ്മുടെ അതിഥികൾക്കൊന്ന് കൊടുത്തു നോക്കാം. ഇത് ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തു നോക്കാം കേട്ടോ. അടിപൊളിയായിട്ട് തേടി പിടിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് ബ്രീഡ് ചെയ്യിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൂടി സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. നമ്മള് അകത്ത് ഒരു അക്വേറിയം ഉണ്ട് ചെറുത്, അതിനകത്ത് 2 ഗോൾഡ് ഫിഷാണ് കിടക്കുന്നത്. അത് ക്ലീൻ ചെയ്യണം. അതിനകത്ത് അടിയിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രീഡ് ചെയ്യുന്ന സമയത്ത് അടിയിൽ കല്ലൊന്നും പാടില്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ ഇൻഫോസൂറിയ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് ഇവരെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് ഇടാനായിട്ട്. നമ്മുടെ മെയിൽ ഫിഷാണ്, അതേ കൂത്താടി നല്ലപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പൊ ഇതിന്റെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന അപ്ഡേഷനിൽ കാണിക്കാം കേട്ടോ.